ഹായ് ഓൾ, നമ്മൾ ചോദ്യകലവറയുടെ ഏഴാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിന്റെ ഭൂപ്രകൃതി, കേരളത്തിന്റെ മണ്ണ്, കേരളത്തിന്റെ കാലാവസ്ഥ, കേരളത്തിന്റെ തീരപ്രദേശം, അങ്ങനെ എല്ലാതും നമ്മുടെ പുതിയ SCERT കിടക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന ടോപ്പിക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പുതിയ SCERT topic മുഴുവനായിട്ട് ഇവിടെ നിന്ന് തീർക്കുകയാണ് കേട്ടോ. പുതിയ SCERT വരാൻ പോകുന്ന കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിനും അസിസ്റ്റന്റിനും അതുപോലെ VFA, BEVCO LD, Devaswom board LDC, അങ്ങനെ വരുന്ന എല്ലാ എക്സാമും പ്രിലിംസും മെയിൻസും ഒക്കെ ബേസ് ചെയ്തിട്ടാണ്. പ്രിലിംസിന് വേറെ മെയിൻസിന് വേറെ ഇല്ല കേട്ടോ. കാരണം ഈ ടോപ്പിക്കുകളൊക്കെ പ്രിലിംസിനും വേണം മെയിൻസിനും വേണം. അപ്പൊ മെയിൻസിന് പഠിക്കുന്ന പോലെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മെയിൻസിന് വേറെ അഡീഷണൽ ആയിട്ട് വേറെ ഇതിന്റെ കൂടെ പോയിന്റുകൾ പഠിക്കേണ്ട ആവശ്യമില്ല, ഒറ്റ പഠിത്തം. മനസ്സിലായോ? ഓക്കെ ആണോ? അപ്പൊ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ഹൈപ്പ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കമന്റ് ഇടാൻ എല്ലാ കൂട്ടുകാർക്കും മടിയാണ് അല്ലേ? ഒന്ന് കമന്റ് ഇട്ടിട്ട് പോകണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാലല്ലേ നമ്മുടെ ക്ലാസ്സുകൾ കിട്ടാനല്ലേ നമുക്കൊരു ഇൻട്രസ്റ്റ്, എനർജി എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമുക്ക് നോക്കാം കേരളത്തിന്റെ ഭൂപ്രകൃതി ഇവിടെ തന്നിട്ടുണ്ട്. നമ്മുടെ കർണാടക, നമ്മുടെ വടക്ക് ഭാഗത്ത് കർണാടകയും തെക്ക് ഭാഗത്ത് തമിഴ്നാടും ഒക്കെ ആയിട്ട് തന്നിട്ടുണ്ട്. കണ്ടോ, ഈ നീല പ്രദേശം തന്നിട്ടുണ്ട്. ഇവിടെ തീരപ്രദേശത്തിന്റെ ആ സിമ്പൽ കളറൊക്കെ തന്നിട്ടുണ്ട് അല്ലെ? ഈ നീല ഏതാണ്? നീല ഏതാണ്? ആ തീരപ്രദേശമാണ് അല്ലേ? ഇതാണ് തീരപ്രദേശം. കണ്ടോ, എത്രയാ? 7.5 മീറ്ററിന് താഴെ. ഇടനാടോ ഗ്രീൻ കളറിലുള്ളതൊക്കെ എന്താണ്? ഇടനാടാണ്. 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലാണ്. ഇനി ആ മലനാട് റെഡ് കളറിൽ കാണുന്നതാണ്, 75 മീറ്ററിന് മുകളിലാണ്. ഓക്കെയാണോ? ഇനി കേരളത്തിലെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിന്റെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ മലനാട്, ഇടനാട്, തീരപ്രദേശം. ഓക്കെയാണോ? ഇനി നമുക്ക് എന്താണ് മലനാട്, ഇടനാട്, പ്രദേശം എന്ന് നമുക്ക് നോക്കാം. മലനാട്, കേരളത്തിന്റെ ഭൂപ്രകൃതി ഭൂപടത്തിൽ മലനാടിന്റെ സ്ഥാനം കണ്ടെത്തൂ. നമ്മൾ റെഡ് കളറിൽ കണ്ടെത്തി അല്ലേ? സമുദ്രനിരപ്പിൽ നിന്നും ഇത് പോയിന്റ് പഠിക്കണം കേട്ടോ, വെരി ഇമ്പോർട്ടന്റ് ആണ്. മലനാട്, ഇടനാട്, തീരപ്രദേശം PSCക്ക് ഇഷ്ടപ്പെട്ട മേഖലയാണ്. അതുകൊണ്ടാണ് ഈ ടോപ്പിക്കുകളൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ട് എടുത്തെടുത്തിട്ട് SCERT ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കവറേജ് ചെയ്തു തരുന്നത് കേട്ടോ. ഏകദേശം 75 മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതും കുന്നുകളും മലകളും പർവ്വതവും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും, ഇതൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ് കേട്ടോ. ഇതൊക്കെ പ്രീവിയസ് ആണ്, എല്ലാ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട് മലനാട്ടിനെ കുറിച്ചിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ പറഞ്ഞിട്ട്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. അപ്പൊ മലനാടിനെ കുറിച്ചിട്ടുള്ള പ്രസ്താവനകൾ 75 മീറ്ററിന് മുകളിലാണ്. പിന്നെ 44 നദികളും ഉത്ഭവിക്കുന്നത് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. ഉയർന്ന മഴ ലഭിക്കുന്നുണ്ട്, പൊതുവെ ഹരിതാഭമായ പ്രദേശമാണ്.
ഇനി ഇടനാട് മലനാടിനും തീരപ്രദേശത്തിനും ഇടയിൽ അല്ലെ? ഫസ്റ്റ് മലനാട് എന്ന് പറയും അല്ലേ? ഫസ്റ്റ് നമ്മൾ എങ്ങനെയാ പഠിക്കുക? മലനാട്, ഇടനാട്, പിന്നെ തീരപ്രദേശം. അപ്പൊ ഇത് 75 മീറ്ററിന് മുകളില്, പിന്നെ 7.5 മീറ്ററിനും പിന്നെ 75 മീറ്ററിനും ഇടയില്, 7.5 മീറ്ററിന് താഴെ. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ് എന്ത് ചെയ്യുന്നത്? ഇടനാട് സ്ഥിതി ചെയ്യുന്നത്. ഇടനാടിന്റെ ഉയരം എന്ന് പറയുന്നത് അല്ലെ 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ്. മലനാട്ടിനും തീരപ്രദേശത്തിനും ഇടയിലായിട്ടാണ് ഇടനാട്. പിന്നെന്താ? ചെറിയ കുന്നുകളും ചെറു കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെയാണ് ഇടനാടിന്റെ സവിശേഷതകൾ. ഒക്കെയാണോ? അപ്പൊ മലനാടും ഇടനാടും ഹൈറ്റ് ഉയരം തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കിയോ? ഇനി അടുത്തത് തീരപ്രദേശം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണിത്. നമ്മുടെ കേരളത്തിന്റെ തീരപ്രദേശം എന്ന് പറയുന്നത് ഏത് കടലിനോടാണ്? അടുത്ത ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണിത്. കടൽ തീരത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിന് സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെയാണ് ഉയരം. 7.5 മീറ്റർ വരെ തീരപ്രദേശം, 7.5 to 75 മീറ്ററിനുള്ളിൽ ഇടനാട്, 75 മീറ്ററിന് മുകളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്? മലനാട്. ഓക്കെയാണോ? ഇപ്പോ ഇതാ നമ്മുടെ കേരളത്തിന്റെ ഭൂപടം, രാഷ്ട്രീയ ഭൂപടം തന്നിട്ടുണ്ട്. എവിടെയാ? നമ്മുടെ തിരുവനന്തപുരം തുടങ്ങിയിട്ട് കാസർഗോഡ് വരെ അല്ലെ? തെക്ക് മുതൽ വടക്ക് വരെ. തെക്കേതാ? ഏറ്റവും തെക്കേറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? തിരുവനന്തപുരമാണ്. ഏറ്റവും വടക്കേറ്റത്തുള്ള സംസ്ഥാനം ഏതാ? കാസർഗോഡാണ് അല്ലേ? അപ്പൊ കേരളത്തിന്റെ വടക്ക് ഭാഗത്താണ് കർണാടക, തെക്ക് ഭാഗത്താണ് തമിഴ്നാട്. പിന്നെ തീരപ്രദേശത്തോട് ഏതാണ് കടലാണ്? ലക്ഷദ്വീപ് കടലിനോട് അടുത്തായിട്ടാണ് നമ്മുടെ കേരളത്തിന്റെ തീരപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി നമ്മൾ മനസ്സിലാക്കി, മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇനി നമുക്ക് കേരളത്തിന്റെ കാലാവസ്ഥ നോക്കാം. ധാരാളം മഴ ലഭിക്കുന്ന നാടാണ് കേരളം. കേരളത്തിൽ പ്രധാനമായും രണ്ട് മഴക്കാലമാണുള്ളത് അല്ലെ? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അല്ലെ? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം ജൂൺ മുതൽ ആരംഭിക്കും അല്ലെ? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം അഥവാ തുലാവർഷം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ മഴ ഏതാ? തുലാവർഷമാണ് അല്ലെ? ഇപ്പൊ തുലാമാസം അല്ലേ? വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. ഓക്കെ, കാലവർഷം അല്ലെ? മൺസൂൺ അല്ലെ? മൺസൂൺ മഴ അല്ലെ? മൺസൂൺ മഴ എപ്പോഴാണ്? അത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ് അല്ലെ? കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ ഭൂരിഭാഗവും ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. നമ്മൾ സ്കൂൾ തുറന്നത് അങ്ങോട്ട് മഴ പെയ്യാൻ തുടങ്ങും അല്ലെ? ജൂൺ മാസത്തിലെ ആ മഴയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? മഴയുടെ ഭൂരിഭാഗം, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണിലാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ, അതായത് ഇപ്പൊ പെയ്യുന്ന മഴ എത്രയാണ്? കുറച്ചേ ഉണ്ടാവും.
കേരളത്തിലെ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ്. പഠിച്ചു വെക്കണം കേട്ടോ. മാർച്ച് മുതൽ മെയ് വരെയാണ്. ഇക്കാലത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് ഇടയ്ക്കെത്തുന്ന മഴ ചൂടിന്റെ തീവ്രതയ്ക്ക് കുറച്ച് ആശ്വാസം നൽകുന്നു. അപ്പൊ കേരളത്തിന്റെ കാലാവസ്ഥ എന്ന് പറയുന്നത് രണ്ട് കാലാവസ്ഥയാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവും വടക്ക് കിഴക്കൻ മൺസൂൺ കാലവും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം കാലവർഷം എന്നറിയപ്പെടുമ്പോൾ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം തുലാവർഷം എന്നും അറിയപ്പെടുന്നു. ഓക്കെയാണോ? ഇനി എന്താണ് മൺസൂൺ നോക്കാം. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. പഠിച്ചോ? കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ മാസം വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ജൂൺ ടു സെപ്റ്റംബർ മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഓക്കെ നിന്നും കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പറഞ്ഞില്ലേ? എന്താ മൺസൂൺ പറഞ്ഞാൽ? എന്താ മൺസൂൺ കാറ്റ്? കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഗതിമാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഉണ്ടാകുന്നത്? ജൂൺ മുതൽ സെപ്റ്റംബർ മാസത്തിലാണ് ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഭാഗത്ത് ഇന്ത്യൻ സമുദ്രത്തിൽ ഏത് ദിശയില്? തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വീശുന്നത് കൊണ്ട് കരയിൽ നിന്ന് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് എന്നറിയപ്പെടുന്നത്. ഇനി കടലിൽ നിന്നും വീശുന്നതിനാൽ ഇവ ഈർപ്പവാഹിനികളാണ് അല്ലെ? ആ കാറ്റിന് എന്തുണ്ടാകും? കടലിൽ നിന്നും കരയിലേക്കാണ് വീശുന്നത് അല്ലെ? കടലിൽ നിന്നും കരയിലേക്ക് വീശുന്നത് കൊണ്ട് കടലിലുള്ള ആ ഈർപ്പത്തിന്റെ അംശം എന്തിലുണ്ടാകും? അതിലുണ്ടാകും അല്ലെ? അപ്പോ കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റുകളെ പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുന്നു അല്ലെ? കരയിലേക്ക് പ്രവേശിക്കുന്ന കാറ്റുകളെ അതാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മലനിരയാണ് പശ്ചിമഘട്ട മലനിര അല്ലെ? അതുകൊണ്ട് ഈ കാറ്റുകളെ പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുകയും ഇതിന്റെ ഫലമായി കേരളം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. ഇനി ഈ കാറ്റിനെ തടഞ്ഞു നിർത്താൻ പശ്ചിമഘട്ടം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? മഴയുണ്ടാകില്ല, മഴയുണ്ടാകില്ല അല്ലെ? നമ്മളൊക്കെ വരൾച്ച കൊണ്ട് അനുഭവപ്പെടും, ദുരിതം അനുഭവിക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ പശ്ചിമഘട്ടം ഈ കാറ്റുകളെ തടഞ്ഞു നിർത്തിയിട്ട് അവിടെ നല്ല രീതിയിൽ എന്ത് ചെയ്യാണ്? മഴ പെയ്യിപ്പിക്കുകയാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെ? ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. കേരളത്തിൽ ഈ മഴക്കാലം കാലവർഷം എന്നറിയപ്പെടുന്നു. ഇനി നമുക്ക് നോക്ക്, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അല്ലേ വടക്ക് കിഴക്കൻ മൺസൂൺ. ഒക്ടോബർ സെപ്റ്റംബർ കഴിഞ്ഞ പിന്നെ ഒക്ടോബർ ആയില്ലേ? ഒക്ടോബർ നവംബർ, ഇത് ഏതാണ് മാസം മക്കളെ? ഒക്ടോബർ അല്ലേടാ. ഇനി ഒക്ടോബർ നവംബർ ഇപ്പൊ തുലാവർഷമല്ലേ? ഇപ്പൊ വടക്ക് കിഴക്കൻ മൺസൂൺ അല്ലേ നമ്മുടെ കാലാവസ്ഥ. അപ്പൊ ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയില്ലേ? നേർ വിപരീത ദിശ പറഞ്ഞ എന്താണ്? തെക്ക് പടിഞ്ഞാറാണ് അവിടെ വീശിയപ്പോ ഇവിടെ എന്തായി? വടക്ക് കിഴക്ക് അല്ലേ? വടക്ക് കിഴക്ക് ദിശയിൽ വീശുന്നു. അതുകൊണ്ട് ഈ കാറ്റുകൾ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നു. ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈർപ്പപൂരിതമാവുകയും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ മഴക്കാലം കേരളത്തിൽ തുലാവർഷം എന്നറിയപ്പെടുന്നു. അപ്പൊ തെക്കു പടിഞ്ഞാറ് മൺസൂണാണ് കാലവർഷം എന്ന് അറിയപ്പെടുന്നത്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. വടക്ക് കിഴക്കൻ മൺസൂൺ ആണ് തുലാവർഷം എന്നറിയപ്പെടുന്നത്, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് അനുഭവപ്പെടുന്നത്. ഇനി നമുക്ക് കേരളത്തിന്റെ മണ്ണിനെ കുറിച്ചിട്ട് നോക്കാം കേട്ടോ. കേരളത്തിന്റെ മണ്ണ്. അപ്പൊ കേരളത്തിന്റെ ഭൂപ്രകൃതി പഠിച്ചു, കേരളത്തിന്റെ കാലാവസ്ഥ എന്താന്ന് മനസ്സിലാക്കി. ഇനി കേരളത്തിലെ മണ്ണ് നോക്കാം. ഇതൊന്ന് വായിക്കണം കേട്ടോ. മണ്ണേ നമ്പിലേലയ്യ അല്ലെ, അങ്ങനെ കൊറേ നമ്പിലേലയ്യ, മരമിരുക്ക, മണ്ണിരുക്ക, കൊമ്പിരുക്ക, ഇലയിരുക്ക, പൂവിരുക്ക, കായിരുക്ക, പഴമിരുക്ക, നാമിരുക്ക്, നാടിരുക്ക് അല്ലെ. അതാ ഏതാ മണ്ണെഴുത്ത് അല്ലെ, 2008 2009 അവലംബത്തിലെ വരികളാണ്. നോക്കാം. അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ട് ശ്രദ്ധിക്കൂ. ആരുടെ പാട്ടായത്? ഇരുള വിഭാഗത്തിലുള്ള അട്ടപ്പാടിക്കാരുടെ ഗോത്ര വിഭാഗമാണ് കേട്ടോ. ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ജലവും വായുവും പോലെ പ്രാധാന്യമുള്ളവയാണ് മണ്ണ്. മണ്ണും മനുഷ്യരും തമ്മിലുള്ള പരസ്പര ബന്ധത്തിലൂടെയാണ് മനുഷ്യ സംസ്കാരം രൂപപ്പെട്ടത്. മണ്ണില്ലെങ്കിൽ സസ്യങ്ങളില്ല, അവയെ ആശ്രയിക്കുന്ന ജീവികളുമില്ല. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് കാരണമായ പ്രധാന ഘടകങ്ങളിലൊന്നാണ് മണ്ണ്. പാറ പൊടിഞ്ഞ് മണ്ണായി മാറുന്ന പ്രക്രിയ ദീർഘകാലം കൊണ്ടാണ് നടക്കുന്നത്. ഇനി നോക്ക്, ഭൂപ്രകൃതി മണ്ണ് സംരക്ഷണത്തിന് എന്തൊക്കെ മാർഗങ്ങളാണ്? മണ്ണ് നമ്മൾ സംരക്ഷിക്കണം അല്ലേ? മണ്ണ് സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ മഴവെള്ളം വരുന്ന സമയത്ത് കുത്തി ഒലിച്ച് മണ്ണുകൾ പോയി കിട്ടും അല്ലേ? അപ്പൊ മണ്ണുകളെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാന്ന് നോക്കുക. കണ്ടൽക്കാടുകൾ അല്ലേ? കണ്ടൽക്കാടുകൾ എന്താണ്? മണ്ണുകളെ അവിടെ ഉറപ്പിച്ചു നിർത്തും. കയർ ഭൂവസ്ത്രം കണ്ടു നോക്ക്, കയർ ഭൂവസ്ത്രം, അതേപോലെ കല്ലും കൊണ്ട് കയ്യാല കിട്ടുന്നത്, തട്ട് കൃഷി അല്ലേ? ഇതൊക്കെ എന്താണ്? മണ്ണ് സംരക്ഷണത്തിനുള്ള മാർഗങ്ങളാണ് കേട്ടോ. മണ്ണ് സംരക്ഷണത്തിനുള്ള മാർഗങ്ങളാണ് കണ്ടൽക്കാടുകള്, കയർ ഭൂവസ്ത്രം, തട്ട് കൃഷി, കല്ല് കയ്യാല. ഇതൊന്ന് പഠിച്ചു വെക്കണം മക്കളെ. ഡിസംബർ 5 ലോക മണ്ണ് സംരക്ഷണ ദിനമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നു. ലോക മണ്ണ് സംരക്ഷണ ദിനം ഡിസംബർ 5, ഡിസംബർ 5 ഓക്കെയാണോ? ഡിസംബർ മാസത്തിലാണ് കേട്ടോ. നമുക്ക് ഡിസംബറിലെ ക്രിസ്മസിനൊക്കെ സ്കൂള് പൂട്ടില്ലേ? അപ്പൊ നമ്മളൊക്കെ മണ്ണിൽ കളിക്കാറുണ്ട് അല്ലേ? ഡിസംബർ മാസം സ്കൂള് പൂട്ടുന്ന സമയത്ത് ക്രിസ്മസിന് അല്ലേ? അപ്പൊ അങ്ങനെ ഡിസംബർ മാസത്തിലാണ് മണ്ണ് സംരക്ഷണ ദിനം, ഡിസംബർ 5. ഇനി നോക്കാം കേരളത്തിന്റെ ജലസ്രോതസ്സുകൾ. മനുഷ്യരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാകാത്ത ഒരു പ്രകൃതി വിഭവമാണ് ജലം. ഭൂമിയിലെ ജലത്തിന്റെ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? പുഴകളുണ്ട്, നീരുറവകളുണ്ട് അല്ലെ? പിന്നെ അരുവികളുണ്ട്, കനാലുകളുണ്ട്. ഇതൊക്കെ എന്താണ്? തോടുകള്, ഇതൊക്കെ എന്താണ്? ജലസ്രോതസ്സുകളാണ് അല്ലെ? കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റിറക്കങ്ങളോട് കൂടി ചരിവായി നിലകൊള്ളുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിന്റെ. പഠിച്ചു വെച്ചോളണം കേട്ടോ. നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് സഹ്യപർവ്വതം, പശ്ചിമഘട്ട മലനിര നമ്മൾ പറഞ്ഞില്ലേ, അത് തന്നെയാണ് സഹ്യപർവ്വതം. കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റിറക്കങ്ങളോട് കൂടി ചരിവായി നിലകൊള്ളുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിൻ്റെത്. സഹ്യപർവ്വത നിരകളിൽ നിന്നുത്ഭവിച്ച് കായലിലേക്കും കടലിലേക്കും ഒഴുകുന്ന നദികൾ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നു അല്ലെ. ഇവ കൂടാതെ നിരവധി തടാകങ്ങൾ, കുളങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ കേരളത്തിൽ മൊത്തം എത്ര നദികളുണ്ട്? 44 നദികളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചത്? മലനാട് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ് അല്ലെ. ഇവയിൽ 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നവയാണ്, 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നവയുമാണ്. നമുക്ക് ടോട്ടൽ 44 നദികൾ കേരളത്തിലുണ്ട്. 3 നദികളാണ് കിഴക്കോട്ട്, ബാക്കി 41 പടിഞ്ഞാറോട്ടും ഒഴുകുന്നു. ഓക്കെയാണോ? രണ്ട് മഴക്കാലങ്ങളിലൂടെ, ഏതൊക്കെയാ രണ്ട് മഴക്കാലങ്ങൾ നമ്മൾ പഠിച്ചത്? കാലവർഷവും തുലാവർഷവും അല്ലേ. അങ്ങനെ ഈ രണ്ട് മഴക്കാലങ്ങളിലൂടെ നമ്മുടെ ജലാശയങ്ങൾ സമ്പന്നമാകുമെങ്കിലും മഴക്കാലം കഴിയുന്നതോടെ അവയിൽ പലതും വറ്റിപ്പോകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം അല്ലേ? മണ്ണ് എന്താണ് ജലങ്ങളെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ ഒരുപാട് കുറവ്, മണ്ണ് അല്ലെ, മണ്ണ് വാരല്, മണല് വാരല്, ഇതൊക്കെ എന്താണ് ഇതിന്റെ കാരണങ്ങളുണ്ട്. ലോകത്തിലെ ആകെ ജലലഭ്യതയുടെ വളരെ ചെറിയൊരു അളവ് മാത്രമേ ശുദ്ധജലമായിട്ടുള്ളൂ. അമൂല്യമായ ശുദ്ധജലം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയിടൽ തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിച്ച് ജലസംരക്ഷണം ഉറപ്പുവരുത്തണം. അപ്പൊ ജലസംരക്ഷണം ഉറപ്പുവരുത്താൻ നമ്മൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജലാശയങ്ങൾ മലിനപ്പെടുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാക്കുന്നു ആണ് അല്ലേ? നിലവിലുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ നോക്ക്. എന്തൊക്കെയാണ് സർക്കാരിന്റെ പദ്ധതികൾ നോക്ക്. എന്തിനു വേണ്ടിയിട്ടാണ്? ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ വെരി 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 ഇമ്പോർട്ടന്റ്. 100% ഞാൻ സ്റ്റാർ ഇട്ട് വെക്കുന്നു കേട്ടോ. ഇനി ഞാൻ ഒഴുകട്ടെ ആരുടേതാണ്? ഹരിത കേരള മിഷൻ ആണ് അല്ലെ പദ്ധതി. ഇനി ഞാൻ ഒഴുകട്ടെ ആരാണ് ഇത് നിർവഹിക്കുന്നത്? ഹരിത കേരളം മിഷൻ ആണ് കേട്ടോ. ഇനി ഞാൻ ഒഴുകട്ടെ ഹരിത കേരളം മിഷൻ. മാലിന്യമുക്തം നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് നിർവഹിക്കുന്നത് കേട്ടോ. തെളിനീരൊഴുകും നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ജൽജീവൻ മിഷൻ അത് നമുക്കറിയാം കേന്ദ്ര സർക്കാരാണ്. ഇപ്പൊ നമ്മുടെ റോഡൊക്കെ കെട്ടി കീറിയിട്ടൊക്കെ പൈപ്പ് ലൈൻ ഇടുന്നൊക്കെ ഇല്ലേ, അതൊക്കെ എന്താ? ജൽജീവൻ മിഷൻ ആണ് അല്ലെ. ഇനി ഞാൻ ഒഴുകട്ടെ ഹരിത കേരള മിഷൻ. മാലിന്യമുക്ത നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പ്. തെളിനീരൊഴുകും നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ജൽ ജീവൻ മിഷൻ കേന്ദ്ര ഗവൺമെന്റ്. ഇനി എന്താണ് നമ്മുടെ കേരളത്തിന്റെ വിള വൈവിധ്യം? നമ്മൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് പഠിച്ചു വരികയാണ് അല്ലെ. കാലാവസ്ഥ പഠിച്ചു, ഭൂപ്രകൃതികൾ പഠിച്ചു, മണ്ണ് പഠിച്ചു, ജലസ്രോതസ്സുകൾ പഠിച്ചു, പിന്നെ കാലാവസ്ഥകൾ പഠിച്ചു. ഇനി നമ്മുടെ കേരളത്തിന്റെ വിള വൈവിധ്യം നോക്കാം. കേരളത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ചില കാർഷിക വിളകളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ. എല്ലാ പ്രദേശത്തും ഒരേ കൃഷിയാണോ? അല്ല അല്ലെ. ചിലവിടെ തെങ്ങുണ്ടാകും, ചിലവിടെ നെൽകൃഷി ഉണ്ടാകും, ചിലവിടെ റബ്ബർ ഉണ്ടാകും, ചിലവിടെ കവുങ്ങുണ്ടാകും. അങ്ങനെ കൃഷികൾ മാറ്റി മറിഞ്ഞിടും അല്ലെ. ഏതൊക്കെ വിളകളാണ് ചിത്രത്തിൽ കാണുന്നത്?
കാറിയുണ്ടല്ലോ അല്ലെ. ഈ വിളകൾ ഓരോന്നും പ്രധാനമായും ഏത് തരം ഭൂപ്രകൃതി വിഭാഗങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്? നമുക്കറിയാം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? ഇടനാട്ടിലാണ് അല്ലെ. കേരളത്തിലെ എല്ലാ ഭൂപ്രകൃതി വിഭാഗങ്ങളിലും തേയില കൃഷി ചെയ്യാത്തത് എന്തുകൊണ്ടായിരിക്കും? എല്ലാ തീരപ്രദേശത്ത് തേയില കൃഷി ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. ഇടനാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. മലനാട്ടിലാണ് തേയില, ഏലം ഇതൊക്കെ എന്ത് ചെയ്യുന്നത്? കൃഷി ചെയ്യുന്നത്. കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ പൊതുവെ റബ്ബർ കൃഷി കാണില്ല. പറ്റുമോ? വെള്ളത്തിന്റെ അംശം റബ്ബറിൽ പറ്റുമോ? കൂടുതൽ പറ്റില്ല. റബ്ബർ കൃഷി ഏറ്റവും കൂടുതൽ കാണുന്നത് എവിടെയാണ്? ഇടനാട്ടിലാണ് കേട്ടോ. ഇടനാട്ടിലാണ് റബ്ബർ കൃഷി ഏറ്റവും കൂടുതൽ. തേയിലൊക്കെ എവിടെയാ? മലനാട്ടിലാണ് കേട്ടോ. ഓരോ പ്രദേശത്തെയും കൃഷി അവിടുത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവയും കൃഷിയെ സ്വാധീനിക്കുന്നു. ഇടുക്കി ജില്ലയിലെ പഠിച്ചോളണേ, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പീരുമേട്, വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ തേയില വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും നെൽകൃഷി വ്യാപകമാണ്. അപ്പൊ തേയില കൃഷിയുള്ള ജില്ലകൾ പഠിച്ചു വെച്ചോളണം. ഇടുക്കി ജില്ലയിലെ എവിടെയാ? മൂന്നാറും പീരുമേടും. പിന്നെ വയനാടില് മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയില് പൊന്മുടി. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തേയില വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത്. പിന്നെ കുട്ടനാട്ടിൽ നെൽകൃഷി എവിടെയൊക്കെയാണ്? പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും അല്ലെ, ആലപ്പുഴ ആണ് നെൽകൃഷി വ്യാപകമായിട്ടുള്ളത്. വളക്കൂറുള്ള മണ്ണും ധാരാളമായിട്ട് ലഭിക്കുന്ന മഴയും കേരളത്തിന്റെ വ്യത്യസ്തമായ വിളകൾക്ക് എന്താണ് അനുയോജ്യമായ സാഹചര്യം അല്ലെ, സാഹചര്യം ഒരുക്കുന്നു. പിന്നെ എന്താണ് ഇവിടെ പറയുന്നത്? സമുദ്രനിരപ്പിൽ നിന്നുമുള്ള ഉയരം കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചരിവാർന്ന ഭൂമി, ചരിവാർന്ന ഭൂപ്രകൃതി എന്നിവ മലനാട് മേഖലയിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് മുതലായ വിളകൾക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നു. മനസ്സിലായോ? സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരക്കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന എന്തൊക്കെയാണ്? ഉയരം കൂടുമ്പോൾ എന്താകും? തണുത്ത കാലാവസ്ഥ ഉണ്ടാകും അല്ലേ? അതേപോലെ ചരിവാർന്ന ഭൂപ്രകൃതി എന്നിവയൊക്കെ മലനാട് മേഖലയിലെ ഏതൊക്കെ കൃഷിയാണ് മലനാട്ട് മേഖലയില്? തേയില, ഏലം, കാപ്പി, കുരുമുളക്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മലനാട്ടിൽ കൃഷി ചെയ്യുന്നത് ഏതൊക്കെയാണ്? തേയില, ഏലം, കാപ്പി, കുരുമുളക്. നല്ലൊരു എന്താണ് ഒരു നമ്മളെ പനിയൊക്കെ വരുന്ന സമയത്ത് കഷായം വെച്ച് കുടിക്കും അല്ലെ, ചുക്ക് കൊണ്ടൊക്കെ അല്ലെ. അപ്പൊ നോക്കിക്കേ, നമ്മള് ഒരു അല്ലെ കാപ്പി അല്ലെ, കാപ്പിപ്പൊടി ഇടും, കുരുമുളക് ഇടും അല്ലെ, ഒരു ചെറിയൊരു ഏലക്കായൊക്കെ ഇടാം അല്ലെ. പിന്നെ നമ്മൾ അതുപോലെ ചായ കുടിക്കുമ്പോ തേയില ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾ ഓർത്തോർത്ത് വെക്കുക കേട്ടോ. ചിലപ്പോൾ ഇടനാട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇവിടെ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഓർമ്മ മിസ്റ്റേക്ക് വരും. അതുകൊണ്ടാണ് ഭൂപ്രകൃതിയും മണ്ണിന്റെ സവിശേഷതകളും ഇടനാട്ടിലെ വിളവൈവിധ്യത്തിന് കാരണമാകുന്നു. ഓക്കെ, ഇവിടെ ഇത് മലനാട്ടിന്റെ പഠിച്ചു. ഇനി ഇടനാട്ടിൽ എന്തൊക്കെയാണ്? മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളോടൊപ്പം ഇടനാട്ടിൽ ഏതൊക്കെ വരുന്നുണ്ട്? വാഴ കൃഷി, റബ്ബർ കൃഷിയും വ്യാപകമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ് അല്ലെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് എവിടെയാ? കേരളത്തിലാണ്. പിന്നെ വേറെ ഏതൊക്കെയാണ്? മരച്ചീനി, ചേമ്പ്, ചേന.
ഇനി നെക്സ്റ്റ് വൺ, തീരപ്രദേശത്തെ എക്കൽ മണ്ണിന്റെ സാന്നിധ്യം നെൽകൃഷിക്ക് അനുയോജ്യമാണ്. അപ്പൊ നെൽകൃഷി ഏറ്റവും കൂടുതൽ എവിടെയാണ്? തീരപ്രദേശത്തിലാണ്. എന്തുകൊണ്ടാണ് അവിടെ ഈ നെൽകൃഷി കൂടുതലായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം? അവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത എക്കൽ മണ്ണിന്റെ സാന്നിധ്യമാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ്. തെങ്ങ് സമൃദ്ധമായി വളരുന്നതിന് ഇവിടുത്തെ ഉപ്പുരസമുള്ള മണ്ണ് സഹായകമാണ്. കായലുകൾ മത്സ്യകൃഷികൾക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താണ്? കായലുകൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ മലനാട്ടിലും ഇടനാട്ടിലും തീരപ്രദേശത്തും എന്തൊക്കെയാ കൃഷിയാന്നുള്ളത് മനസ്സിലായല്ലോ. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിലുമുള്ള മണ്ണ്, നിലനിൽക്കുന്ന കാലാവസ്ഥ, ലഭിക്കുന്ന മഴ എന്നിവയ്ക്ക് അനുസൃതമായാണ് അവിടുത്തെ കൃഷി രൂപപ്പെട്ടിട്ടുള്ളത് അല്ലെ? നമുക്കറിയാം ഓരോ തരം മണ്ണിലും എല്ലാ മണ്ണിലും ഒരുപോലെ കൃഷി ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓരോരോ മണ്ണുകൾക്ക് വളക്കൂറുള്ള മണ്ണിനനുസരിച്ചിട്ട് അതാത് കൃഷികളാണ് ഉപയോഗിക്കുക അല്ലെ? നിലനിൽക്കുന്ന ഇപ്പൊ നമ്മൾ പറഞ്ഞു നെൽകൃഷി ചെയ്യാന്ന് പറഞ്ഞു അല്ലെ? എന്താ അപ്പൊ നമുക്ക് ഇടനാട്ടിൽ അങ്ങോട്ട് കൃഷി ചെയ്തുകൂടെ? തീരപ്രദേശത്താണ് ഏറ്റവും കൂടുതൽ നെൽകൃഷി എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അവിടെ കൃഷി ചെയ്യുന്നത്? കാരണം തീരപ്രദേശത്തുള്ള മണ്ണ് എന്ന് പറയുമ്പോൾ എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൃഷി ചെയ്യുന്നു. പിന്നെ കാലാവസ്ഥ, ഇപ്പൊ തുലാവർഷം ചെയ്യുന്ന കാലാവസ്ഥ വടക്ക് കിഴക്കൻ മൺസൂണിൽ ചെയ്യോ? മൺസൂൺ മഴയിൽ ചെയ്യോ? ഇല്ല. മൺസൂണിൽ ചെയ്യുന്നത് തുലാവർഷത്തിൽ ചെയ്യോ? ഇല്ല. അങ്ങനെ തന്നെയാണ് ലഭിക്കുന്ന മഴ എന്നിവയ്ക്ക് അനുസൃതമായിട്ടാണ് കൃഷി രൂപപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ പല ആഘോഷങ്ങളും കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ഏറെ ബന്ധമുള്ളവയാണ്. ഓണം ഒരു വിളവെടുപ്പ് ഉത്സവം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വിളവെടുപ്പ് എപ്പോഴാണ്? ഓണത്തിലും വിഷുവിന്, അതേപോലെ വിഷുവിനും വിളവെടുപ്പുമായിട്ടാണ് ബന്ധം. ഓക്കെയാണോ? മഴക്കാലത്തിന് ശേഷം കേരളത്തിലെ ജലാശയങ്ങളിൽ നടക്കുന്ന വള്ളംകളി മത്സരം, വയലുകളിൽ നടക്കുന്ന കാളപ്പൂട്ട് മത്സരം എന്നിവയും കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി കേരളത്തിന്റെ തൊഴിൽ വൈവിധ്യം. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിനും വൈവിധ്യമാർന്ന കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ? ഓരോരോ കൃഷിയിലും ഓരോരോ എന്താണ് തൊഴിലാണ് അല്ലെ? ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിന് കാർഷിക രംഗത്തെ പുരോഗതിയോടൊപ്പം പ്രധാനമാണ് തൊഴിൽ മേഖലകളിലെ പുരോഗതിയും. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പുരോഗതി നിർണ്ണയിക്കുന്നതിൽ അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾക്കും മനുഷ്യ വിഭവശേഷിക്കും പങ്കുണ്ട്. ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുകൂലമായാണ് അവിടുത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെടുത്തിയിട്ടുള്ളത്. കായലോരങ്ങളിലെ തൊണ്ടുതല്ലലും കയറുപിരിക്കലും കുട്ടനാട്ടിലെ നെൽകൃഷിയും താറാവ് വളർത്തലും ഒക്കെ എന്തിനു ഉദാഹരണമാണ്. കണ്ട ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും. ഇപ്പോ ആലപ്പുഴയിൽ കയറിൻ്റെ ഇതുണ്ട്, അത് മറ്റേ ഒരു ജില്ലയിൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ഓരോരോ കൃഷിയും ഓരോരോ ഭൂപ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
ഇനി ഭൂപ്രകൃതി വിഭാഗം, അതേപോലെ തൊഴിൽ, മലനാട്, ഇടനാട്, തീരപ്രദേശം അല്ലെ. അപ്പൊ നമുക്കറിയാം മലനാട്ടില് നമ്മൾ പറഞ്ഞു ഏതൊക്കെയാണ്? തേയില, ഏലം, കാപ്പി അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അവിടെ ഏത് രീതിയിലുള്ള തൊഴിലായിരിക്കും? ഇനി ഇടനാടെത്തിയപ്പോ നമ്മൾ പറഞ്ഞു കുറെ കൃഷികൾ ഇടനാട്ടിൽ പറഞ്ഞു അല്ലെ, റബ്ബർ പോലുള്ളതിൽ അല്ലെ. തീരപ്രദേശം എന്താ? നെൽകൃഷിയാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഓരോരോ മേഖലകളിലും എന്താണ് ഭൂപ്രകൃതിക്ക് അനുസരിച്ചിട്ട് തൊഴിലും വ്യത്യാസമുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയും മെച്ചപ്പെട്ട സാമൂഹിക ഭൗതിക സാഹചര്യങ്ങളും ആധുനിക സാങ്കേതിക വിദ്യയും ജനങ്ങൾ ഏർപ്പെടുന്ന തൊഴിലുകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. പണ്ട് ഉപയോഗിച്ച മെഷീൻസ് ആണോ ഇന്ന് ഉപയോഗിക്കുന്നത്? അല്ല. ഇനി കേരളവും പ്രകൃതി ദുരന്തവും. വയ്യ അല്ലെ, കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിടറാണ്. കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും അനുകൂലമായ കാലാവസ്ഥയും ജനജീവിതം സുഗമമാക്കുന്നുവെന്ന് നാം കണ്ടല്ലോ. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകാറുണ്ട്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ധാരാളമാകുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. മനുഷ്യരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ കൂടാതെ ചില പ്രകൃതി ദുരന്തങ്ങളും ജീവലോകത്തെ ഹാനികരമായി ബാധിക്കാറുണ്ട്. ഇനി എന്തൊക്കെയാണ് ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ? ചുഴലിക്കാറ്റ് ഉണ്ടാകും അല്ലെ, കാട്ടുതീ ഉണ്ടാകും. പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ എന്തൊക്കെ വരും? ചുഴലിക്കാറ്റ്, കാട്ടുതീ, മണ്ണിടിച്ചില്, പിന്നെ ഉരുൾപൊട്ടല്, പിന്നെ ഭൂകമ്പങ്ങള്, ഇതൊക്കെ എന്താണ് പ്രകൃതിപരമായിട്ട് കാറ്റ്, മഴ അല്ലെ, ഇതൊക്കെ എന്താണ് പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇനി എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ? ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി പ്രതിഭാസമാണ് പ്രകൃതി ദുരന്തം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇതൊന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 2004-ലുണ്ടായ സുനാമി കേരളത്തിൽ വലിയ കെടുതികൾക്ക് കാരണമായി. അപ്പൊ കേരളത്തിൽ സുനാമി ഉണ്ടായ വർഷം 2004. 2004. 2018-ൽ കേരളത്തിലുണ്ടായ വലിയ പ്രളയം. അപ്പൊ കേരളത്തിൽ പ്രളയം ഉണ്ടായ വർഷം 2018, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 2019-ല് കവളപ്പാറയിലും 2020-ല് പെട്ടിമുടിയിലും ഉണ്ടായ ഉരുൾപൊട്ടലുകൾ എന്നിവ അതത് പ്രദേശങ്ങളിലെ ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഇനി ദുരന്ത നിവാരണം അല്ലെ, ഇതിനു വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യണം? ദുരന്ത നിവാരണം നടത്തണം അല്ലെ. നാടെങ്ങും ദുരിതാശ്വാസ വിഭവ സമാഹരണം നടത്തി, ശുചീകരണ പ്രവർത്തനങ്ങളിൽ യുവജനങ്ങൾ മുന്നിട്ടിറങ്ങി, പ്രളയബാധിതർ മറ്റു വീടുകളിലേക്ക് പോയി, ദുരന്തമുഖങ്ങളിൽ കൈത്താങ്ങുമായിട്ട് സന്നദ്ധ പ്രവർത്തകർ വന്നു, കടലിന്റെ മക്കൾ ബോട്ടുകളുമായി ദുരന്തമുഖത്തെത്തി, സർക്കാരിന്റെ വിവിധ വകുപ്പുകളെ ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എന്താണ് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. ഇനി 2018-ലെ പ്രളയം കേരളത്തെ എങ്ങനെയാണ് നേരിട്ടതെന്ന് നോക്കാം അല്ലെ. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്കായിട്ട് കേരളം എന്ത് ചെയ്തു? ഒന്നിച്ചു. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയും യുവജനങ്ങൾ, വ്യാപാരികൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവയും ഓരോരുത്തരോ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് പ്രകൃതി ദുരന്തത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സാധിച്ചത് കേട്ടോ.
ഇനി എന്തൊക്കെയാണ് നമ്മൾ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നോക്കാം. ദുരന്ത പൂർവ്വ നിവാരണ പ്രവർത്തനം, അതായത് ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചില ദുരന്തങ്ങൾ എന്ത് ചെയ്യും, മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ കാലാവസ്ഥാ പ്രവചനം നടത്തുന്നില്ലേ, റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട്, അതൊക്കെ എന്താണ്? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് അല്ലെ. ഇനി ദുരന്ത സാധ്യതാ മേഖലകളിൽ മുന്നറിയിപ്പ് നൽകി ബോധവൽക്കരണത്തിനും ജനങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. ഇനി ദുരന്ത സമയം, ദുരന്തം നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനം ഒരുക്കുക. ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിച്ച് ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം, ചികിത്സ എന്നിവ ലഭ്യമാക്കുന്നതിൽ ആസൂത്രണം നടത്തുക. ഇനി ദുരന്താനന്തര പ്രവർത്തനം, ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുക, ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്ത സാഹചര്യങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. സത്യം പറഞ്ഞാൽ മനസ്സൊന്ന് പെട്ടെന്ന്, എനിക്ക് വെറുതെ പറയുന്നതല്ല, മനസ്സൊന്ന് പെട്ടെന്ന് ഇടറി. വയനാട് ഉണ്ടായത് ഇന്നും എത്ര പേര് അല്ലെ അവരവരുടെ കൂടെയുള്ളവർ പോയിട്ട് ഇന്നും ആ പെട്ടെന്നൊരു എന്തോ ഒരു നിമിഷം കൂടെ ആലോചിച്ചു പോയി. ഓക്കെ, പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായിട്ട് പ്രവർത്തിക്കുന്ന സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളും പഠിച്ചു വെക്കണം കേട്ടോ. ഇത് ഈ അഞ്ചെണ്ണം പഠിച്ചു വെക്കണേ. കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്, ദുരന്ത സാധ്യത അപഗ്രഥന സെല്ലുണ്ട്, land and disaster management resort ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണ്? പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായിട്ട് വന്നിരിക്കുന്ന സർക്കാരുമായി ബന്ധപ്പെട്ട വകുപ്പുകളാണ് കേട്ടോ. പഠിച്ചു വെക്കണേ. കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യത അപഗ്രഥന cell, land and disaster management institute. നാം വസിക്കുന്ന ഭൂപ്രദേശത്തെ വൈവിധ്യവും മണ്ണും ജലവും കാലാവസ്ഥയും വിളകളും നമ്മുടെ ജീവിതത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞില്ലേ? ഈ മണ്ണിന്റെ സമൃദ്ധിയും തെളിനീരും വരാനിരിക്കുന്ന തലമുറകൾ കൂടി കരുതി വെക്കേണ്ടത് ചുമതല നമുക്കുണ്ട്. അതിനാൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടാതെയുള്ള ജീവിത രീതിക്കും വികസനത്തിനുമാണ് നാം മുൻഗണന നൽകേണ്ടത്. ഓക്കെയാണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പുതിയ SCERT Kerala ഭൂപ്രകൃതി എന്ന ടോപ്പിക്കിൽ നിന്നും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പൊ നമ്മൾ ചോദ്യ കലവറയിൽ നമ്മൾ ടോപ്പിക് കഴിഞ്ഞത് ഒന്ന് ആസൂത്രണ കമ്മീഷൻ കഴിഞ്ഞു, ആസൂത്രണ കമ്മീഷൻ കഴിഞ്ഞു, NDC കഴിഞ്ഞു, ഹരിത വിപ്ലവം കഴിഞ്ഞു. കണ്ടോ ടോപ്പിക് കണ്ടോ? ഞാൻ സെലക്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സെലക്ട് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ്. PSC ഈ ഏരിയയിൽ നിന്ന് പ്രിലിംസിനും ചോദിക്കും, മെയിൻസിനും ചോദിക്കും. അപ്പൊ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും കഴിയും കേട്ടോ. ഹരിത വിപ്ലവം കഴിഞ്ഞു. പിന്നെ ഏതാ നമ്മൾ കഴിഞ്ഞ രാജ്യസഭ കഴിഞ്ഞു, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒക്കെ SCERT അങ്ങോട്ട് ഡീപ്പായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ കേരള ബാങ്ക്, കേരള ബാങ്ക്. ഇപ്പൊ നമ്മൾ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന ടോപ്പിക്കും ഇവിടെ കഴിഞ്ഞു. കണ്ടോ? ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാമിന് ഈ ഒരു ഏരിയ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പറയുക. ആസൂത്രണ കമ്മീഷനെ കുറിച്ച് ചോദിക്കാറില്ലേ? ഹരിത വിപ്ലവം ചോദിക്കാറില്ലേ? രാജ്യസഭ, അയ്യോ രാജ്യസഭ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ എന്ന് ചോദിക്കാൻ തന്നെ തപ്പി പിടിച്ചാൽ കിട്ടില്ല. Reserve Bank of India, Kerala Bank ഇല്ലേ? കേരള ഭൂപ്രകൃതി ചോദിക്കാറില്ലേ? മലനാട് ഇടനാട് തീരപ്രദേശം ചോദിക്കാറില്ലേ? ഉണ്ട്. അപ്പൊ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് SCERT നിന്നുള്ള ടോപ്പിക്കുകൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് പിക്ചർ എന്ത് ചെയ്തും പിക്ക് ചെയ്ത് പിക്ക് ചെയ്തിട്ട് ടോപ്പിക്കുകൾ പഠിച്ച് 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 മാറ്റും. സപ്പോർട്ട് തീരെ കുറവാണ് കേട്ടോ മക്കളെ, ഭയങ്കര ദയനീയമായ അവസ്ഥ. കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരും. വ്യൂസ് തീരെ ഇല്ല. എന്തായാലും പരമാവധി സഹായിക്കട്ടോ, സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.